ഹലോ ഗായ്സ്, ഇത് ഞങ്ങളുടെ അടുക്കളത്തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ചെറിയ വിളവെടുപ്പ് എടുക്കാനാണ്. അപ്പം ഇത് ഞങ്ങളുടെ പയറാണ്. ഇവിടെ ഫുള്ളും പടർത്തിയിട്ടുണ്ട്. നല്ല നീളമുള്ള പയറാണ്. ഇത് അതിൻ്റെ പൂവാണ്, നല്ല രസമുള്ള പൂവാണ്. ഞങ്ങളിത് ഒരു കമ്പിക്കകത്ത് വളർത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ പച്ചക്കാന്താരിയാണ്. നല്ല ഇതാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ല രസമുള്ള കാന്താരി. ഇതിനിടയ്ക്ക് പഴുത്ത കാന്താരി ഉണ്ട്. ഇന്ന് ഭയങ്കര എരിവാണ്. അച്ചമ്മ അതേ ഓടി നടന്ന് ഈ പയറൊക്കെ പറിക്കുന്നുണ്ട്. അച്ചമ്മയ്ക്ക് ചെറിയൊരു നാണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഇതുവരെ വീഡിയോ എടുക്കുന്നത്. ഇതിങ്ങനെ ഇറുത്തിറുത്തൊക്കെ ഞാൻ പറിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇറുത്ത് പടി പറിക്കുമ്പോൾ. ഇത്രയും പയർ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. കുറേ പയർ നിൽപ്പുണ്ട്. കാന്താരി കണ്ടോ, നല്ല പച്ച കളറായിട്ടുള്ള കാന്താരിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പഴുത്ത കാന്താരിയുണ്ട്. നമ്മുടെ കാന്താരി ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദേ ഉണ്ടോ, നല്ല രസമാണ് ഈ ബാക്കൊക്കെ കാണാൻ. ഇപ്പം നമുക്ക് ഇത്രയും ഇത് പച്ചക്കറികൾ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.